പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ സാധാരണ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പെരിയാർ എന്ന പുഴ ഒഴുകുന്നു. അപ്പോൾ ഞങ്ങൾ ആ പുഴയുടെ തീരത്ത് പോയി വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാറുണ്ട്. ഇന്നലെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു പഴയ സുഹൃത്ത്, ആ പുഴയോരം വിജനമായി കിടക്കുന്നു. വളരെ കാലത്തിന് ശേഷം ഞാനും ആ സുഹൃത്തും തനിച്ചായി അവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. പഴയ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ അതെല്ലാം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഞങ്ങളുടെ സംസാരം ഡിപ്രഷനെ കുറിച്ചായി. അപ്പോൾ ഈ സുഹൃത്തിനോട് പറഞ്ഞത്, സുഹൃത്തിനിടയ്ക്ക് ഡിപ്രഷൻ വരുന്നു, അപ്പോൾ ആശുപത്രിയിൽ പോകുന്നു, അതിന് മരുന്ന് കഴിക്കുന്നു, അപ്പോൾ I am becoming better. അപ്പം ഞാനും അദ്ദേഹത്തോട് പറഞ്ഞത്, എനിക്കും ഇടയ്ക്കൊക്കെ ഡിപ്രഷൻ വരാറുണ്ട്, പക്ഷെ ഞാൻ ആശുപത്രിയിൽ പോകാറില്ല. അപ്പോൾ എനിക്ക് ഡിപ്രഷൻ്റെ മൂല കാരണമായി എനിക്ക് തോന്നുന്നത് പാപാവസ്ഥയാണ്. എന്തെങ്കിലും പാപം ചെയ്ത സമയങ്ങളിൽ, പാപം ചെയ്ത സമയത്ത് ഞാൻ വളരെയധികം ഡിപ്രഷനിലോട്ട് പോകുന്നു. അപ്പോൾ ആ ഡിപ്രഷനെ ഓവർകം ചെയ്യാനായിട്ട് ക്രിസ്തു അനുയായിയായി എനിക്ക് അതിനുള്ള സംവിധാനങ്ങൾ സഭ തന്നെ എനിക്ക് തന്നിരിക്കുന്നു. ഇപ്പം സാധാരണ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും പല തോതിലുള്ള ഡിപ്രഷൻ അനുഭവിക്കും. അതൊരു പക്ഷേ സാത്താൻ്റെ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന നമ്മളെ സാത്താൻ വഴിതെറ്റിക്കുകയും നമ്മൾ വഴിതെറ്റി എന്ന് അവന് മനസ്സിലായി കഴിയുമ്പോൾ അവൻ നമ്മളെ നോക്കി കൊഞ്ഞനം കാട്ടി നമ്മളെ തളർത്തി ഒരു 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 വിക്റ്റിമാക്കി നമ്മളെ അവൻ ഡിപ്രഷനിലോട്ട് നയിക്കുന്നു. ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥയിലേക്ക്, എപ്പോഴും കിടക്കണമെന്നുള്ള ചുരുണ്ടുകൂടി കിടക്കണം, ഒന്നും ചെയ്യാനൊരു ഉത്സാഹമില്ല, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് സാത്താൻ നമ്മളെ ചുരുക്കുന്നു. അപ്പോൾ ഇതിനുള്ള പോംവഴി വചനത്തിൽ തന്നെയുണ്ട്. അപ്പോൾ സങ്കീർത്തനം 34, നീതിമാന്മാർ സഹായത്തിനു നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അപ്പോൾ ഡിപ്രഷനിൽ നിന്ന് പുറത്തു വരാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഉദാസീനമായൊരവസ്ഥയിൽ നിന്ന്, എനർജി തീരെയില്ല, എപ്പോഴും ചുരുണ്ടുകൂടി കിടക്കണമെന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ the first thing is ദൈവത്തോട് സഹായത്തിന് നിലവിളിക്കുക. ആദ്യമായിട്ട് നമ്മൾ വീണ്ടും നീതിയുടെ പാതയിലൂടെ നടക്കണം. പറ്റുമെങ്കിൽ പശ്ചാത്തപിച്ച്, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ഒരു നല്ല കുമ്പസാരം നമ്മൾ നടത്തണം. അതിനുശേഷം പറ്റുമെങ്കിൽ വിശുദ്ധ കുർബാന പൂർണ്ണ യോഗ്യതയോടുകൂടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യും. അതായത് നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അപ്പോൾ മനമുരുകി ദൈവത്തെ വിളിക്കുകയും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും പാപങ്ങളെ വെറുത്ത് ഉപേക്ഷിക്കുകയും നല്ല കുമ്പസാരം നടത്തുകയും വിശുദ്ധ ബലിയിൽ പൂർണ്ണ യോഗ്യതയോടുകൂടെ സംബന്ധിക്കുകയും പൂർണ്ണ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സമാധാനത്തിലും ശക്തിയിലും ശക്തി പ്രാപിച്ച് വീണ്ടും കഴുകനെ പോലെ നമ്മൾ പറന്നുയരും. വീണ്ടും യെശയ്യാ പ്രവാചകൻ 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. You are not alone. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായി തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പലപ്പോഴും നമ്മളിങ്ങനെ ഒരു ഡിപ്രഷനിലോട്ടൊക്കെ തെന്നി വീഴുന്നത്, ഇനി എന്ത്, എൻ്റെ ജീവിതമൊക്കെ കഴിഞ്ഞു, ഇനി എന്ത്, ആരും എന്നെ സഹായിക്കാനില്ല, എനിക്ക് തുണയായിട്ട് ആരുമില്ല, ആർക്കും എന്നെ വേണ്ട, അങ്ങനെയുള്ള ചിന്തകൾ, I become a useless fellow, അങ്ങനെയുള്ള ഒരു സാത്താൻ്റെ പണിയാണത്. അപ്പം അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നിൻ്റെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. വീണ്ടും വിശുദ്ധ മത്തായി 11:28, അധ്വാനിക്കുന്നവരും ഭാരം സഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. പലപ്പോഴും ഡിപ്രഷൻ്റെയൊക്കെ കാരണം നമ്മൾ ഒത്തിരി അധികം പ്രയത്നിച്ചിട്ടും ഒരു പുരോഗതിയും നമുക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ ബിസിനസ് പച്ച പിടിക്കുന്നില്ല, ജോലിയിൽ നമുക്ക് ഉയർച്ച ലഭിക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല. എപ്പോഴും സാമ്പത്തിക ഞെരുക്കം, എപ്പോഴും ജോലി ചെയ്തിട്ടും രണ്ടറ്റം കൂട്ടി മുട്ടുന്നില്ല. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ചലഞ്ചസ്, ജീവിതത്തിൻ്റെ വെല്ലുവിളികൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതു മനുഷ്യനായാലും തളർന്നു പോകും. അപ്പോൾ കർത്താവിനെ ഓർക്കുക. കർത്താവ് പറയുന്നു, നീ എന്നിലേക്ക് തിരിയുക, എൻ്റെ നുകം ഭാരം കുറഞ്ഞതാണ്, ഈ ലോകം തരുന്നത് പോലെ കഠിനമായതല്ല, ഭാരം കൂടിയ നുകങ്ങളല്ല എൻ്റേത്. എന്നിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ തിരിച്ചു വരിക, ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. വീണ്ടും നമ്മൾ കർത്താവിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ തിരിയുമ്പോൾ നമ്മൾ വീണ്ടും കഴുകനെ പോലെ ശക്തി പ്രാപിച്ച് ചിറകടിച്ച് ഉയരും. നമ്മുടെ കർത്താവ് നമ്മുടെ കരം പിടിച്ച് നമ്മളെ വീണെടുത്ത് നിന്ന് ഉയർത്തി മുന്നോട്ട് നയിക്കും തീർച്ച. അപ്പോൾ ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് എപ്പോഴും കിടക്കണം, ഒന്നും ശരിയാകില്ല, ഒരു നെഗറ്റീവ് ട്രിപ്പിലോട്ട് നമ്മൾ തെന്നി വീഴുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവേ, കടന്നു വരേണമേ. പാപങ്ങളെ ക്രമമായി ഓർത്തെടുത്ത് പശ്ചാത്തപിക്കുക. പലപ്പോഴും പാപങ്ങളാണ് ഈ വക പ്രശ്നങ്ങൾക്ക് കാരണം. പാപങ്ങളെ ഓർത്തെടുക്കുക, അവയെക്കുറിച്ച് പശ്ചാത്തപിക്കുക, നല്ല കുമ്പസാരം നടത്തുക, പൂർണ്ണ യോഗ്യതയോടെ തുടർച്ചയായി വിശുദ്ധ ബലിയിൽ അനുദിനം സംബന്ധിക്കുക, പൂർണ്ണ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുക, ദൈവത്തെ വീണ്ടും, കർത്താവിനെ വീണ്ടും ജീവൻ്റെ നാഥനായി, ജീവൻ്റെ കൺട്രോൾ കർത്താവിനെ ഏൽപ്പിക്കുക. അവൻ നമ്മളെ കരം പിടിച്ച് നടത്തും. അവൻ നമ്മെ ചേറിൽ നിന്നും അവൻ നമ്മളെ ഉയർത്തും. നമ്മുടെ കല്ലറകളെ ഭേദിച്ച് അവൻ നമ്മളെ വീണ്ടും ഉയർപ്പിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ജീവിതത്തിൽ തളർച്ചകൾ വരുമ്പോൾ മരുന്നുകൾ കഴിക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓടി പോയി മരുന്നുകൾ കഴിക്കുന്നതിന് പകരം കർത്താവിങ്കിലേക്ക് തിരിയുക. അവൻ നമ്മെ കരം പിടിച്ച് നടത്തും. മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ അവൻ തന്നെ കരം പിടിച്ച് ഏറ്റവും അനുയോജ്യനായ ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് അവൻ നമ്മളെ നയിക്കും.
ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, സ്വന്തം ബുദ്ധിയിൽ മാത്രം ശ്രദ്ധിക്കാതെ, ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ പ്രീതിയും സപ്പോർട്ടിലും മാത്രം ആശ്രയിക്കാതെ, മറ്റു മനുഷ്യരിൽ മാത്രം ആശ്രയിക്കാതെ കർത്താവിങ്കൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. ദൈവം നല്ലവനാണ്. അവൻ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. അവൻ്റെ സ്നേഹം അൺകണ്ടീഷണലാണ്. നമ്മുടെ അവസ്ഥ എന്തു തന്നെ ആയിരുന്നാലും അവൻ നമ്മെ സ്നേഹിക്കുന്നു. ആകെ നമ്മൾ ചെയ്യേണ്ടത് പന്നിക്കൂടുകളിൽ നിന്ന് തിരിച്ച് അബ്ബാ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അബ്ബാ പിതാവിൻ്റെ അടുത്തേക്ക് തിരിയുക. അവൻ നമ്മുടെ കരം പിടിച്ച് ചേറ്റിൽ നിന്ന് ഉയർത്തും. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വെളിപാടിലേക്ക് സർവേശ്വരൻ നമ്മളെ നയിക്കട്ടെ. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.